അസ്സലാമു അലൈക്കും, Lenoos vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരൊറ്റ മൺകലം മതി നമ്മളെ വീടിൻ്റെ റൂമുകളൊക്കെ ഒന്ന് തണുപ്പിച്ചെടുക്കാൻ. നല്ല ചൂട് ടൈമല്ലേ. ഇത് അത്യാവശ്യം വലിയൊരു മൺകലമാണ് കേട്ടോ. രാവിലെ മൺകലത്തിൽ ഫുള്ളായിട്ട് വെള്ളം നിറച്ച് ഞാൻ ഫ്രീസറിൽ വെക്കുകയാണ്. രാത്രി കിടക്കുമ്പോൾ എടുക്കാമെന്ന് കരുതി. എ സി ഇല്ലാത്തവർക്കും എ സി കറണ്ട് പോയ ടൈമിന് വർക്ക് ചെയ്യാത്തവർക്കൊക്കെ ഇത് വളരെ ഉപകാരപ്പെടും. കറണ്ട് ബില്ല് ഇത് ലാഭിക്കാനൊക്കെ നല്ലതാണ്. ഇപ്പം ഞാൻ രാത്രിയാണിത് കാണിക്കണത്. റൂമിൽ കൊടുന്നൊരു മാറ്റിൻ്റെ അടിയിൽ റിങ് വെച്ചതിൻ്റെ ശേഷമാണ് ഞാൻ വെള്ളത്തിൽ വെച്ച് അങ്ങനെയും ചെയ്യാം കേട്ടോ. മൺകലാവുമ്പോൾ അടിയിൽ റിങ് വെക്കാഞ്ഞാൽ പിന്നെ ശരിക്ക് നിൽക്കൂല. അതുകൊണ്ടാണ് ഞാൻ അടിയിൽ റിങ് വെച്ചിട്ട്. ഇത് അത്യാവശ്യം വലിയൊരു മൺകലാണ്. ഞാൻ ഇപ്പോൾ ഇത് ഒരാഴ്ച പരീക്ഷിച്ചതിൻ്റെ ശേഷമാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. എനിക്കിത് യൂസ്ഫുള്ളാണെന്ന് തോന്നിയിട്ട് തന്നെയാണ് ഈ വീഡിയോ ഇട്ടത്. മൺകലം ചെറുതോ വലുതോ ഒക്കെ ആയാലും കുഴപ്പമൊന്നുമില്ല. എൻ്റെത് നല്ല അത്യാവശ്യം വലിയൊരു മൺകലമാണ്. ഞാൻ അടുത്ത ടിപ്പ് എന്താ വെച്ചാൽ കട്ടർ, നഖം മുറിക്കണ കട്ടറുണ്ടല്ലോ, അത് മൂർച്ച എങ്ങനെ കൂട്ടാന്നാണ്. അതും തന്നെ എല്ലാവർക്കും യൂസ്ഫുള്ളാവും. ഗുളികൻ്റെ കവറാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുത്താൽ മതി. കട്ടർ കുറച്ച് ഉപയോഗിച്ച് കഴിഞ്ഞാൽ പിന്നെ മൂർച്ചം പോവാറാണല്ലോ. ആ മൂർച്ചം പോയതൊക്കെ ഇങ്ങനെ ചെയ്ത് കൊടുത്താൽ മതി. ഇപ്പം ഞാൻ കുട്ടീൻ്റെ തന്നെ കാണിച്ചിരുന്നത്, ഇപ്പോൾ വലിയവരുതാണ് കാണിക്കണത്. അതൊക്കെ അതിൽ ഉഷാറായി മൂർച്ചം കൂടും കേട്ടോ. പിന്നെ ഞാൻ വാസലീനാണ് ഇതിൽ കുറച്ച് പുരട്ടി കൊടുക്കണത്. ഇത് തുരുമ്പ് വന്ന സ്ഥലമൊക്കെ ഞാനൊന്ന് വാസലീൻ തേച്ച് കൊടുത്താൽ തുരുമ്പ് പിടിക്കാതെക്കാനും നല്ലതാണ്, തുരുമ്പുണ്ടെങ്കിൽ പോവാനും നല്ലതാണ്. ഇപ്പം ഞാൻ രണ്ട് കട്ടറുമ്മലും അത് തേച്ച് കൊടുത്തതിന് ശേഷം കത്രികയും ഗുളികൻ്റെ കവറായിട്ട് തന്നെയാണ് ഞാൻ കട്ട് ചെയ്തത്. ഞാൻ അടുക്കളയിൽ ഉപയോഗിക്കണ കത്രികയാണ്. അതിനൊക്കെ എപ്പോഴും ഉപയോഗിച്ചിട്ട് മൂർച്ച പെട്ടെന്ന് കുറയാറുണ്ട്. അത് ഇതേപോലെ തന്നെ ചെയ്തെടുത്താൽ മതി. കിച്ചണിൽ നമ്മളെപ്പോഴും ഉപയോഗിക്കണതാവുമ്പോൾ തീരെ മൂർച്ച ഉണ്ടാവില്ല. അപ്പോൾ അത് ഞാൻ തുണി കട്ട് ചെയ്യണ കത്രികയാണ് കേട്ടോ. അതും നല്ല മൂർച്ചം കൂടിയിട്ടുണ്ട്. ഇനി ഞാൻ തുരുമ്പ് പിടിച്ചതൊക്കെ ഞാൻ വാസലീൻ തേച്ച് കൊടുക്കുകയാണ്. കിച്ചണിലാവുമ്പോൾ നമ്മൾ കഴുകലും പിടിക്കലൊക്കെ നനയലും ആവുമ്പോൾ പെട്ടെന്ന് തുരുമ്പ് പിടിക്കും. അപ്പോൾ അതൊക്കെ ഒന്ന് വാസലീൻ തേച്ച് കൊടുത്താൽ തുരുമ്പ് പോവും ചെയ്യും, പിടിക്കാതെക്കാനും നല്ലതാണ് നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ.
ഞാൻ അടുത്തത് സവാളയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതിന് പകരം കൊച്ചുള്ളി ആയാലും മതി. അത് എന്താ വെച്ചാൽ വെള്ളത്തിലിട്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കണ്ണിന്ന് വെള്ളം വരാതെ നമുക്ക് തൊലി കളഞ്ഞെടുക്കാം. അരിഞ്ഞെടുക്കാനും തൊലി കളഞ്ഞെടുക്കാനൊക്കെ വെള്ളത്തിലിട്ട് വെച്ചാൽ മതി. നമ്മൾ കട്ട് ചെയ്യണ സമയത്ത് എന്താ ചെയ്യുക, തൊലി കളഞ്ഞതിൻ്റെ ശേഷം നന്നായി കേകിയതിൻ്റെ ശേഷം കട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് കണ്ണിന്ന് വെള്ളമൊന്നും വരില്ല. മറ്റേ ഒന്ന് അരിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കണ്ണിന്ന് നന്നായി വെള്ളം വരാറുണ്ടല്ലോ, അതിനൊക്കെ അത് നല്ലതാണ്. ചെറിയുള്ളിയും തന്നെ പെട്ടെന്ന് തോൽ പൊളിച്ചെടുക്കാനും നമുക്ക് സഹായിക്കും. വെള്ളത്തിലിട്ട് പൊളിച്ചെടുക്കുകയാണെങ്കിൽ കണ്ണിന്ന് വെള്ളം വരാതെയും കൂടുതൽ ഉണ്ടാകുമ്പോൾ അങ്ങനെ ചെയ്യാൻ ഏറ്റവും നല്ലത്. അടുത്തത് മഞ്ഞൾപ്പൊടിയാണ് ഞാൻ കാണിക്കണത്. മഞ്ഞൾപ്പൊടി ആയാലും മുളകും പൊടി ആയാലും മല്ലിപ്പൊടി ആണെങ്കിലൊക്കെ ഇതിങ്ങനെ ചെയ്താൽ മതി. കൂടുതലുണ്ടെങ്കിൽ ഒരു മൂന്നോ നാലോ കറാമ്പൂവ് ഇതിലേക്ക് ഇട്ടുകൊടുത്തുകാണ്ട് നമുക്ക് അടച്ച് വെച്ച് കാണ്ട് നന്നായി സൂക്ഷിച്ചാൽ നമുക്ക് ഒരു വർഷം രണ്ട് വർഷമൊക്കെ കേട് വരാതെയും കുറുഞ്ചാത്തനോ പാറ്റകളോ ഒന്നും വരാതെ നമുക്ക് ഇതിൻ്റെ വാസനയൊന്നും പോവില്ല. ഞാൻ ഇതേപോലെ തന്നെയാണ് കേട്ടോ ചെയ്തെടുക്കൽ. ഒരു വർഷത്തിനൊക്കെ ഒന്നിച്ച് പൊടിച്ചെടുക്കലാണ്. ഈ കടയിൽ നിന്ന് കൊണ്ടുവരുന്ന ഫ്രൂട്ട്സൊക്കെ കൊണ്ടുവരുന്ന നല്ല കീസുകൾ കാണുമ്പോൾ ഞാൻ അങ്ങനെ ചെയ്യാറ്. മടക്കിയാണ്ട് ഒരു അടപ്പില്ല പാത്രത്തിലോ അല്ലെങ്കിൽ ഇതേപോലെ ഒരു ട്രേയിലോ എന്തിലെങ്കിലും സൂക്ഷിക്കാറാണ്. എന്നാൽ നമുക്ക് ആരെങ്കിലും ഒരു കീസ് ചോദിക്കണ സമയത്ത് നമ്മൾ ഇല്ല എന്ന് പറയേണ്ട ആവശ്യമില്ല. നമ്മൾ ഒന്നിച്ച് കളയുകയാണെങ്കിൽ നമുക്ക് പിന്നീട് കീസും ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. അതേ സമയത്ത് നമുക്ക് ഇതേമാതിരിക്ക് സൂക്ഷിക്കുകയാണെങ്കിൽ നമുക്ക് ആവശ്യം വരുമ്പോൾ ഇതിൽ നിന്ന് എടുത്തുകാണ്ട് എടുത്താൽ മതി. അടുത്തത് അരിപ്പൊടിയാണ്. മാസങ്ങളാവുമ്പോൾ പാറ്റകളൊക്കെ വരാൻ സാധ്യത ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു നുള്ളു ഉപ്പിട്ടുകാണ്ട് ഇളക്കി കൊടുക്കുകയാണെങ്കിൽ പാറ്റകളെ ശല്യമൊന്നും ഉണ്ടാവില്ല. നമുക്ക് ആവശ്യം ഉണ്ടാവുന്ന സമയത്ത് എടുക്കുമ്പോൾ ഉപ്പ് കുറച്ച് എടുക്കണതിന് ഇതിനനുസരിച്ച് കുറച്ച് കൊടുത്താൽ മതി. നല്ല യൂസ്ഫുള്ളായ ഇതാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അടുത്ത വെറൈറ്റി വീഡിയോയുമായി കാണാം ഇൻഷാ അള്ളാ.
അടുത്ത വീഡിയോക്കുമായി കാണാം. ബൈ.